വീണ്ടും മറ്റൊരു വിവാദ പോസ്റ്റുമായി അഡ്വക്കേറ്റ് സംഗീത ലക്ഷ്മണ. ഹൈക്കോർട്ടിൽ തന്നെയുള്ള ശാന്തി എന്ന ഒരു അഡ്വക്കേറ്റിന് എതിരെയാണ് ഈ പോസ്റ്റുകളെല്ലാം തന്നെ. അവരുടെ പോസ്റ്റിൽ പറയുന്നത്, തൈക്കിളവൻ താരരാജാവ് മോഹൻലാൽ തലയിൽ കറുത്ത മുടിയുടെ വിഗ്ഗും വെച്ച് പിടിപ്പിച്ച് താടിയും കറുപ്പിച്ച് ഓൻ്റെ അടുത്ത സിനിമയുടെ പ്രൊമോഷൻ്റെ സപ്പോർട്ടിന് വേണ്ടി കൂടെ പിടിച്ചിരുത്തുന്ന ഉരുപ്പടി കൊള്ളാം. ശാന്തി മായാദേവി, എന്തൊരു ദുരവസ്ഥയാണ് ഈ മോഹൻലാലിന് വന്നുപെട്ടത്. നേര് സിനിമയിൽ പ്രധാന വേഷത്തിലെത്തുന്ന പ്രിയാമണി എവിടെ? ആ പെങ്കൊച്ചിന് വേറെ നല്ല പണിയുണ്ടാവും, അതിന് പോയിട്ടുണ്ടാവും. ഇവൾക്ക് ശാന്തി മായാദേവിക്ക് വേറെ പണിയില്ലേ? നാട്യക്കാരി ശാന്തി മായാദേവിക്ക് എങ്ങനെ ഈ പണിക്ക് ദിവസക്കൂലിയാണോ അതോ കോൺട്രാക്റ്റ് കൊടുത്തിരിക്കുവാണോ? ഇനി അതൊന്നുമല്ല, നാട്യക്കാരി ശാന്തി മായാദേവിയുടെ സൗജന്യ സേവനം ഉപയോഗിക്കാനുള്ള ഗതികേടിലായോ ആശീർവാദ് പ്രൊഡക്ഷൻസ്? ജിത്തു ജോസഫും മോഹൻലാലും അത്രയ്ക്ക് ഊളകളാണോ? ബാംഗ്ലൂർ ഡേയ്സും ഉസ്താദ് ഹോട്ടലും എഴുതി സൂപ്പർ ഹിറ്റാക്കിയ അഞ്ജലി മേനോൻ എന്ന വണ്ടർ വുമനും പോയ വഴി പുല്ലുപോലും മുളച്ചില്ല. അപ്പോഴാണ് കൊങ്ങി മൗത്ത് പീസ് ആയ ഒരു ശാന്തി മായാദേവിയെ കൊണ്ട് ഓശാന വിളിപ്പിച്ച് സിനിമയെ പ്രൊമോട്ട് ചെയ്യുന്നത്. തീർന്നില്ല, ഇവിടെ സാക്ഷാൽ തമന്ന ഭാട്ടിയ അഭിനയിച്ച സിനിമ ഓള് തന്നെ നേരിട്ട് അവതരിച്ച് പ്രൊമോട്ട് ചെയ്തിട്ടും പ്രേക്ഷകരെ തിയേറ്ററിലേക്ക് എത്തിക്കാൻ സാധിച്ചില്ല. ബാന്ദ്ര പോയ വഴിയും പുല്ലുപോലും മുളച്ചിട്ടില്ല. അപ്പോഴാണ് ഒരു നെടുമങ്ങാടുകാരി നാട്യക്കാരി ശാന്തി മായാദേവി മലയാള സിനിമയുടെ ICUവിൽ കഴിയുന്ന മോഹൻലാലിൻ്റെ സിനിമയെ പൊക്കിക്കൊണ്ട് വരാൻ പോകുന്നത്. ഇത്രയും പറഞ്ഞാണ് അവർ ആ പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. തൊട്ടു പിന്നാലെ മറ്റൊരു പോസ്റ്റും കൂടി അവർ ഇട്ടിട്ടുണ്ട്. കേരള ഫെഡറേഷൻ ഓഫ് വുമൺ ലോയേഴ്സിൻ്റെ ക്രിസ്മസ് പരിപാടിയിൽ സ്പെഷ്യൽ ഗസ്റ്റായി വരുന്നത് അഡ്വക്കേറ്റ് ശാന്തിയാണ്. അത് സംബന്ധിച്ചാണ് അഡ്വക്കേറ്റ് സംഗീതയുടെ അടുത്ത പോസ്റ്റ്. കണ്ടവന്മാരുടെ കൂടെ പോയി കണ്ടയിടം നിരങ്ങിയിട്ട് വരുന്നവളെ മാലയിട്ട് സ്വീകരിച്ച് പൂച്ചെണ്ട് നൽകി വരവേൽക്കാനായിട്ട് ഒരു ഫെഡറേഷൻ. പോയി ചത്തൂടെ വിടക്കുകളെ നിനക്കൊക്കെ, ഇതിലും ഭേദം കോടമ്പാക്കത്തെ പണിയല്ലേ നിനക്കൊക്കെ. ഇതിൻ്റെ കൂടെ നീട്ടി രണ്ട് തുപ്പും കൂടി സംഗീത ലക്ഷ്മണ തുപ്പിയിട്ടുണ്ട്. നേര് എന്ന സിനിമക്കായി മോഹൻലാലും ഒക്കെയുള്ള ഒരു ഇൻ്റർവ്യൂവിലും അഡ്വക്കേറ്റ് ശാന്തി പങ്കെടുത്തിരുന്നു. ആ ഇൻ്റർവ്യൂ കണ്ടപ്പോഴും അഡ്വക്കേറ്റ് സംഗീത ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. അതിങ്ങനെയാണ്: 3 ലൈൻ അങ്ങോട്ട് കഴിഞ്ഞതേ ഉള്ളൂ, പിന്നെ അങ്ങോട്ട് ലാലേട്ടന് പൊങ്ങിയിട്ടില്ല. ഇവള് പിന്നെയും ട്രൈ ചെയ്തിട്ടും രക്ഷയില്ല. അപ്പോൾ ഇവള് വിളിച്ച് സാറേ എന്ന്, അപ്പോൾ സാറും വന്ന് പിന്നെ രണ്ടാളും കൂടി മോഹൻലാലിനെ സെറ്റാക്കി എടുത്തു. ഓ, കേട്ടിട്ട് മേല് പെരുത്ത് കയറുന്നു. കേരള ബാർ കൗൺസിൽ മുൻപാകെ എൻറോൾ ചെയ്ത ഒരു ഹൈക്കോടതി അഭിഭാഷക പറയുന്ന വർത്തമാനം ചെയ്യുന്ന പണി. സിനിമാ നടനെ ഹാലേലുയെ വിളിക്കുക, ഓനുമായി ചേർന്ന് ഓളൊരുക്കിയ ഉൽപ്പന്നത്തിന് പരസ്യം പറയാനിരിക്കുക. ഒന്നില്ലെങ്കിൽ നാട്യപ്പണി അല്ലെങ്കിൽ വക്കീൽ പണി, രണ്ടും കൂടി മിക്സാക്കിയാൽ പിരിഞ്ഞു പണ്ടാരടങ്ങി പോവില്ലേ എന്ന് പറഞ്ഞുകൊണ്ടാണ് സംഗീത ലക്ഷ്മണ ആ പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്.
ഔദ്യോഗിക മേഖലയിലോ വ്യക്തിപരമായോ അസൂയ പലരോടും പലർക്കും ഉണ്ടാകാം. അതൊക്കെ വിളിച്ചു പറയുന്നത് മോശമാണ്. പക്ഷേ അഡ്വക്കേറ്റ് സംഗീത ലക്ഷ്മണ ഇതൊക്കെ വിളിച്ചു പറയുന്നത് അസൂയ കൊണ്ടോ വൈരാഗ്യം കൊണ്ടോ ആവില്ല എന്നതാണ് സത്യം. സമൂഹത്തിലെ പൊതുബോധത്തിന് എതിരെയാണ് അവർ പലപ്പോഴും നിലകൊള്ളുന്നത്. ജസ്റ്റിസുമാർ വരെ അവരുടെ വിമർശനങ്ങൾക്ക് പാത്രമായിട്ടുണ്ട്. അതൊക്കെ തെറ്റായിരുന്നുവെങ്കിൽ അവർ അഡ്വക്കേറ്റ് സംഗീതക്കെതിരെ പരാതി നൽകണമായിരുന്നു. അതൊട്ട് ഉണ്ടായതുമില്ല എന്നതുകൊണ്ട് തന്നെ സംഗീത ലക്ഷ്മണയുടെ ആരോപണങ്ങൾ തള്ളിക്കളയാനുമാവില്ല. തൻ്റെ ചുമതലകൾ നിർവഹിക്കാതെ സിനിമ എന്നതിലേക്ക് മാത്രം ശ്രദ്ധ കൊടുക്കുന്ന ഒരാളെ ക്രിസ്മസ് പരിപാടിക്ക് സ്പെഷ്യൽ ഗസ്റ്റായി വിളിച്ചാൽ അവർക്കുള്ള പ്രതിഷേധം ആകാം ആ കുറിപ്പിന് പിന്നിൽ. സിനിമ എന്ന ആ സ്വപ്നലോകത്തേക്ക് ചെന്നാൽ എല്ലാം മറന്ന് പെരുമാറുന്നവർക്കുള്ള ഒരു മറുപടിയും കൂടിയാകാം സംഗീത ലക്ഷ്മണയുടെ ഈ വാക്കുകൾ. മോഹൻലാലിനെ ആരാധകർ പുകഴ്ത്തുന്നത് പോലെ എല്ലാവരും വാഴ്ത്തിപ്പാടണമെന്ന് നിയമമൊന്നുമില്ല എന്നോർക്കണം. അഡ്വക്കേറ്റ് സംഗീത ലക്ഷ്മണ അവരുടെ ഭാഷയിൽ അവരുടെ അഭിപ്രായവും വിമർശനവും പറയുന്നു. അത്രയേ ഉള്ളൂ കാര്യങ്ങൾ.